ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറച്ചും കൂടി തെളിച്ച് പറഞ്ഞാൽ നമ്മുടെ പനീറൊക്കെ പോലെ. എന്നുവെച്ചാൽ പനീറാണോ? അല്ലതാനും. അപ്പൊ ആദ്യം തന്നെ ഒരു പാൻ ഗ്യാസ്മ വെക്കുക. അതിലോട്ട് ഇച്ചിരി കോളം മല്ലിയില തണ്ടൊന്നും കളയാണ്ട് ഇങ്ങനെ നിവർത്തിയിടണം കേട്ടോ. അതിന്റെ നടുക്കായിട്ട് ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. കൂടുതൽ നേരിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിലേ മുട്ട കട്ടി പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിൽ മുമ്പേ എടുക്കണം. എന്നിട്ട് ഈ മിക്സ് കുറച്ച് നേരത്തേക്ക് ചൂടാറാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇടുക. കൂടെ തന്നെ കുറച്ച് ഉപ്പും. എന്നിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. നെക്സ്റ്റ് ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് അതിന്റെ തട്ടില്ലേ അത് കമഴ്ത്തി വെക്കുക. അതിന്റെ മുകളിൽ പാത്രം വെക്കുമ്പോഴേ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ചോറും പാത്രം വെക്കുക. അതിന്റെ ഉള്ളിലോട്ട് ഈ ഗ്രൈൻഡ് ചെയ്ത മിക്സ് ഒഴിക്കുക. എന്നിട്ട് അടപ്പടച്ചിട്ട് ഗ്യാസുമ്മ ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ വെച്ചാൽ മതിട്ടാ. അപ്പോഴേക്കും സംഭവം റെഡിയാവും. ഈ നേരം കൊണ്ട് ഗ്രേവി ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി. നെക്സ്റ്റ് ഒരു കുഞ്ഞു സവാള കുനുകുനായിട്ട് അരിഞ്ഞു. പിന്നെ ഒരു ചെറിയ തക്കാളി. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് സെറ്റ് ആയപ്പോൾ ഞാൻ ആവിയിൽ വെച്ചിട്ടുള്ള ആ ബോക്സ് പുറത്തേക്ക് എടുത്തു. നല്ല ലിക്വിഡ് ആയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഇപ്പൊ ഇത് നല്ല കട്ടിയിൽ കേക്കിന്റെ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ചെറുതായിട്ട് വിട്ട് വിട്ട് പോന്നിരുന്നു. എന്നാലും ഞാൻ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി താഴത്തേക്ക് വരാനായിട്ട് തട്ടി കൊടുത്തു. പക്ഷെ പോരുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഈ ഡബ്ബ ചോപ്പിംഗ് ബോർഡിലോട്ട് കമഴ്ത്തിയിട്ട് ബാക്കിൽ നന്നായിട്ട് തട്ടിയൊക്കെ നോക്കി. എന്നിട്ടും പോരുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഞാൻ കത്തി കൊണ്ട് തന്നെ അത് ചുരണ്ടി ചുരണ്ടി വിടിയിച്ചു. മിക്സിയിലടിച്ച മിക്സ്ചർ പാത്രത്തിലോട്ട് പകർത്തുന്നതിന് മുമ്പ് അതിന്റെ ബേസിലായിട്ടേ കുറച്ച് എണ്ണ അങ്ങോട്ട് ഗ്രീസ് ചെയ്ത് പിടിപ്പിച്ചാൽ മതിയായിരുന്നു. അപ്പം ഇങ്ങനെ ഒട്ടത്തില്ലായിരുന്നു. ഞാൻ ശരിക്കും ആ സ്റ്റെപ്പ് മറന്നു പോയതാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇത് പനീറിന്റെ കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് പോലെ കട്ട് ചെയ്യുക. അടുത്തത് ഒരു പാൻ ഗ്യാസും വെച്ചിട്ട് അതിലോട്ട് ആദ്യം കുറച്ച് ഗീ ഇടുക. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഇടുക. ഇവിടെ ഇടുക എന്ന് പറയാനേ പറ്റുള്ളൂ കേട്ടോ. ഒക്കെ കട്ടയായിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കോരി ഇടുമായിരുന്നു. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ 3 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ജീരകവും കൂടി ഇടുക കേട്ടോ. എന്നിട്ടൊന്ന് മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലോട്ട് തട്ടാം. നേരിയതായിട്ട് കളർ മാറുമ്പോഴേ അതിലോട്ട് ഒരു പച്ചമുളക് കീറിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലോട്ട് ചതച്ച് വെച്ച ജിഞ്ചർ ഗാർലിക്കും കൂടി ആഡ് ചെയ്തതിന് ശേഷം തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോഴേ ഇച്ചിരിക്കോളം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തത് ഈ മിക്സിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴുണ്ടല്ലോ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് പനീർ പീസസ് മാതിരി മാറ്റി വെച്ച മുട്ടേരിയും മല്ലിരിയും പീസസ് ഇല്ലേ, അതും കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി അങ്ങോട്ട് യോജിച്ച് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇടാഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഇടാം. കറി അങ്ങ് റെഡി ആയപ്പോഴുണ്ടല്ലോ നല്ല മണമായിരുന്നു കേട്ടോ കിച്ചൺ ഫുള്ളും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കലാണ്. അതിവിടെ ഏട്ടനാണ് കേട്ടോ ചെയ്യാറുള്ളത്. കറി പൊളിയായിരുന്നു കേട്ടോ. ശരിക്കും ചിക്കൻ കറിയൊക്കെ പോലെ ഉണ്ടായിരുന്നു. എന്നാ വെച്ചാൽ ചിക്കൻ കറി ആണോ എന്നൊന്ന് സ്ട്രെസ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ്, നമുക്കൊക്കെ ഇഷ്ടമാവും. കഴിച്ചു കഴിഞ്ഞിട്ട് മടമടാന്ന് വെള്ളം കുടിച്ചെങ്കിലും പാത്തിട്ട് വരെ ഇഷ്ടമായിട്ടാ.
Can you make payasam for Patu?
Yeah.
Yes, sure.
Yes, sure. I'll make payasam for Patu, okay?
Okay.
Yeah.